കോർപ്പറേറ്റുകളാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്.
അവർക്ക് എഴുതി തല്ലാണ്, അവരെ ബില്ലുകളൊക്കെ എഴുതി തല്ലാണ്.
അവരുടെ എഴുതി തള്ളാണ്.
കോടി.
KSEB എന്ന് തന്നെ പറഞ്ഞാൽ ഒരു സ്വയംഭരണ അധികാരത്തോടു കൂടിയ ഒരു സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് അതിൽ വലിയ ഇടപെടലൊന്നും നടത്താൻ കഴിയുന്നില്ല. അവരെ അവരുടെ ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടുത്തെ ചെറുകിട വ്യാപാരികളാണെങ്കിലും അതേപോലെ തന്നെ സാധാരണക്കാരനാണെങ്കിലും 100-ഓ 200-ഓ രൂപ അടയ്ക്കാൻ വൈകുമ്പോൾ അവന്റെ ഫീസ് ഊരാനാണ് ഇവിടുത്തെ സർക്കാർ KSEBകൾ ശ്രമിക്കുന്നത്.
എന്താണ് ഒരു പന്തം കൊളുത്തി പ്രകടനമൊക്കെ കണ്ടു, എന്താണ് സംഭവിച്ചത്?
അതായത് കേരളത്തിലെ വ്യാപാരികൾ കേരളം ഒട്ടുക്കും ഇന്ന് പിന്നെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരം വൈദ്യുതി ചാർജ് വർധനവിനെതിരെയായിട്ട് പ്രതിഷേധ പന്തം കൊളുത്തി പ്രകടനം നടത്തിയിരിക്കുകയാണ്. കുത്തനെ കൂട്ടിയ വൈദ്യുതി ചാർജ്, വീടുകളിലെ വൈദ്യുതി ചാർജും അതുപോലെ തന്നെ മറ്റുള്ള വൈദ്യുതി ചാർജുകളൊക്കെ കൂട്ടിയപ്പോൾ വ്യാപാരികൾക്ക് അതിന്റെ ഭാഗമാവാതിരിക്കാൻ കഴിയില്ല എന്ന് സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിക്കൊണ്ട് ജനങ്ങളുടെ കഷ്ടതകൾ മനസ്സിലാക്കിക്കൊണ്ട് ഇന്ന് അതിനെ പ്രതിഷേധിക്കാനും സംസ്ഥാന കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് കുറ്റിക്കാട്ടിലും ഇന്ന് ഇങ്ങനെ ഒരു പ്രതിഷേധ പ്രകടനം ഇവിടെ നടന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, GSTയുടെ പേര് പറഞ്ഞുകൊണ്ട് കെട്ടിട വാടകയ്ക്ക് വരെ വ്യാപാരികളിൽ നിന്ന് GST പിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഇന്ന് ഗവൺമെന്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു മാനദണ്ഡവും ഇല്ലാതെ വ്യാപാരികളുടെ കയ്യിൽ നിന്നും GST പിരിച്ചുകൊണ്ട് രണ്ട് ഗവൺമെന്റുകൾ, കേന്ദ്ര കേരള ഗവൺമെന്റുകൾ അവർക്ക് ഫണ്ട് ഉണ്ടാക്കാനുള്ള ഒരു സാഹചര്യമായിട്ട് വ്യാപാരികളെ പിഴിയുന്ന ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും മൊത്തം നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈദ്യുതി ചാർജ് വർധനവ് വരുന്ന സമയത്ത് ഇതിനൊരു കമ്മിറ്റി ഉണ്ട് KSEB. KSEBന്റെ കമ്മിറ്റിയിൽ വ്യാപാരികളുടെ ഒരു പ്രതിനിധിയും ആ കൂട്ടത്തിലുണ്ട് എന്നുള്ളതാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ബില്ല് അടയ്ക്കുന്ന വ്യാപാരി വ്യവസായികളിൽപ്പെട്ട ഒരു പ്രതിനിധികളും കൂടെ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് ഈ ഒരു വർധനവ് അവസാനമായിട്ട് പാസ്സാക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്.
അല്ല, അതിന്റെ ഒരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള റെഗുലേറ്ററി കമ്മീഷനാണ്, പക്ഷേ വ്യാപാരി പ്രതിനിധിയല്ല.
റെഗുലേറ്ററി കമ്മീഷനാണ്.
ഇവിടുത്തെ കോർപ്പറേറ്റുകളാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്. കോർപ്പറേറ്റുകൾ കുത്തനെ ഇവിടെ വൈദ്യുതി ചാർജ് അവർ ഒരുപാട് ഡ്യൂ ആയി കിടന്നിട്ടും ഇവിടുത്തെ ചെറുകിട വ്യാപാരികളാണെങ്കിലും അതേപോലെ തന്നെ സാധാരണക്കാരനാണെങ്കിലും 100-ഓ 200-ഓ രൂപ അടയ്ക്കാൻ വൈകുമ്പോൾ അവന്റെ ഫീസ് ഊരാനാണ് ഇവിടുത്തെ സർക്കാർ KSEBകൾ ശ്രമിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ വലിയ വലിയ ഭീമന്മാരെ ഒന്ന് തൊടാൻ പോലോ അല്ലെങ്കിൽ അവർക്ക് ഓശാന പാടിക്കൊണ്ടാണ് നമുക്കറിയാം ഇപ്പം മാളുകൾ വന്നുകൊണ്ട് ഇവിടുത്തെ ചെറുകിട വ്യാപാര മേഖലയെ ഒന്നടങ്കം ഇല്ലാതാക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിൽ തന്നെ ഇപ്പോൾ ലുലു മാള്, ഹൈലൈറ്റ് മാളൊക്കെ വന്നുകൊണ്ട് ആളുകളെ കൂടുതൽ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒത്താശ പാടുന്ന ഒരു ഗവൺമെന്റും മറ്റ് സർക്കാർ സംവിധാനങ്ങളുമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്.
അതായത് നിങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ കോർപ്പറേറ്റുകൾ കറണ്ട് ബില്ല് അടയ്ക്കാത്തതുകൊണ്ട് അവർക്ക് അത് ബാധകമല്ല എന്നുള്ള രീതി.
കോർപ്പറേറ്റുകളാണ് ഇവിടെ നിയന്ത്രിക്കുന്നത്.
അവർക്ക് എഴുതി തല്ലാണ്, അവരെ ബില്ലുകളൊക്കെ എഴുതി തല്ലാണ്.
അവരുടെ എഴുതി തള്ളാണ്
കോടികളാണ് ഇപ്പൊ എഴുതി തള്ളിയിട്ടുള്ളത്.
കോർപ്പറേറ്റുകളുടെ. അപ്പൊ അതുകൊണ്ട്
അതായത് സാധാരണ കച്ചവടക്കാരും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യന്മാരാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ.
അവർ ഒരു മാസത്തെ ബില്ല് അടയ്ക്കാൻ ഡേറ്റ് തെറ്റിയാൽ പിറ്റേന്ന് തന്നെ ആര് വരികയാണ്? KSEB ഉദ്യോഗസ്ഥൻ വന്നിട്ട് ഫീസ് ഊരി പോകുന്ന അവസ്ഥയാണുള്ളത്. കോർപ്പറേറ്റുകൾ കോടികൾ അടയ്ക്കാനുണ്ടായിട്ടും അവരെ ഒന്നും ചെയ്യാതെ അവരുടെ പൈസ എഴുതി തള്ളി കൊടുത്തുകൊണ്ട് അവരെ സഹായിക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
അപ്പൊ ഇങ്ങനെ ഒരു പന്തം കൊളുത്തി പ്രകടനം നടത്തിയത് കൊണ്ട് ഇതിലൊരു മാറ്റം ഉണ്ടാക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായും മാറ്റം ഉണ്ടാക്കാൻ പറ്റും. കാരണം ഇത് കേരള ജനത മൊത്തത്തിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഇത് ദിനം പ്രതി കറണ്ട് ബില്ല് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് തോന്നിയ പോലെ കറണ്ട് ബില്ല് കൂട്ടാ, തോന്നിയ പോലെ ഈ ഇലക്ട്രിസിറ്റി KSEB എന്ന് തന്നെ പറഞ്ഞാൽ ഒരു സ്വയംഭരണ അധികാരത്തോടു കൂടിയ ഒരു സ്ഥാപനമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാരിന് അതിൽ വലിയ ഇടപെടലൊന്നും നടത്താൻ കഴിയുന്നില്ല. അവരെ അവരുടെ ശമ്പളം കുത്തനെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 1, 2, 3 പ്രാവശ്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. 6 മാസം 7 മാസം കഴിയുമ്പോഴാണ് ഈ ധനകാര്യ കമ്മീഷന്റെ മുമ്പിലേക്ക് ഈ ബില്ല് വരുന്നത് തന്നെ. ഞങ്ങളെ ശമ്പള വർധനമുണ്ട്, ഞങ്ങൾ ഇത് വേണമെന്ന് പറഞ്ഞിട്ട് അവരത് പാസ്സാക്കി കൊടുക്കുകയാണ്. കാരണം കേരളത്തിലെ NGOയിൽ ഏറ്റവും ശക്തമായ ഒരു സംഘടനയാണ് KSEBയിൽ. അത് കേരളത്തിലെ ഭരിക്കുന്ന മാറി മാറി വരുന്ന സർക്കാരുകളിൽപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ ഒരു സംഘമാണ് NGO. ആ NGOയിൽ ഏറ്റവും ശക്തമാണ് KSEB. അതുകൊണ്ട് സർക്കാരിന് ഈ കാര്യത്തിൽ വലിയ ഇതൊന്നും ചെയ്യാനില്ല. അവരെപ്പോഴും KSEBന്റെ ഈ ശമ്പള വർധനയുടെ ഒക്കെ ഭാഗത്ത് നിന്നുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് കൊണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇതിൽ വരുന്ന ഈ ശമ്പള ഭാരവും ഈ സാമ്പത്തിക ഭാരവും എല്ലാം സാധാരണക്കാരായ ജനങ്ങളുടെ അല്ലെങ്കിൽ കച്ചവടക്കാരുടെ ഒക്കെ മേൽ കെട്ടിവെച്ചുകൊണ്ട് അവരെ പിഴിയുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പൊ കാലങ്ങളായി നടന്നു വരുന്നത്.
കറണ്ട് ബില്ലിനെ പറ്റി പറയുകയാണെങ്കിൽ കഴിഞ്ഞ വേനലിൽ അതായത് വേനൽക്കാലത്ത് കറണ്ട് ബില്ല് വരുന്നത് 6000 7000 ഒക്കെ രൂപയാണ്. അത് പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ നിങ്ങൾ കൂടുതൽ യൂണിറ്റ് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രാവശ്യത്തെ എന്റെ കറണ്ട് ബില്ല് 2200 രൂപയാണ്. കഴിഞ്ഞ വേനലിൽ, അതായത് കഴിഞ്ഞ ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ വന്നിട്ടുള്ളത് 6800 6900 രൂപയാണ്. അപ്പൊ അതിനെപ്പറ്റി പഠിച്ചു നോക്കുന്നു എന്താ മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് രാത്രി കാലങ്ങളിൽ യൂണിറ്റിന് പൈസ കൂട്ടിക്കൊണ്ട് ആ സമയത്ത്, അതായത് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്ന സമയത്തും ജനങ്ങളെ പിയ്യുന്ന ഒരവസ്ഥയാണുള്ളത്. അതിന്റെ കൂട്ടത്തിലേക്കാണ് ഇപ്പോൾ ഈ വർധനവ് കൂടി വന്നിരിക്കുന്നത്. ഇതെല്ലാം കൂടി വരുമ്പോൾ വ്യാപാരികൾക്കും അതുപോലെ തന്നെ സാധാരണ ജനങ്ങൾക്കും, ഞങ്ങൾ ഇതിൽ കാര്യമായിട്ട് കാണുന്നത് വ്യാപാരികളെ അല്ല, സാധാരണ ജനങ്ങളുടെ ഒരു പ്രശ്നമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വ്യാപാരി വ്യവസായി ഇങ്ങനെ ഒരു പന്തംകൊളുത്തി പ്രകടനത്തിന് തയ്യാറായിട്ടുള്ളത്. ഇത് ഗവൺമെന്റ് ഇത് ചെവിക്കൊള്ളുന്നില്ലെങ്കിൽ ശക്തമായ സമരമുറകളുമായിട്ട് വ്യാപാരി വ്യവസായി മുന്നോട്ട് പോകുമെന്നാണ് ഞങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഏതായാലും അത് അടുത്ത ദിവസങ്ങളിൽ തന്നെ അതിന്റെ സമരം കൂടി നമുക്ക് കാണാൻ കഴിയും.
നമസ്കാരം, സലീം കാസിമാണ്. ഞാനിപ്പോ ഇങ്ങനെ ടൗണിൽ നിന്ന് വരുന്ന സമയത്ത് 2-3 സ്ഥലത്ത് ആളുകൾ ഇങ്ങനെ പന്തം കൊളുത്തി പ്രകടനം നടത്തുന്നത് കണ്ടു. അങ്ങനെ നമ്മൾ കുറ്റിക്കാട്ടൂർ അങ്ങാടിയിൽ എത്തിയപ്പോ ഇവിടെയുണ്ട് ഒരു പന്തം കൊളുത്തി പ്രകടനം. അപ്പൊ ഞാൻ ഇറങ്ങിയപ്പോഴത്തേക്ക് പന്തം കൊളുത്തലൊക്കെ തീർന്നു ഇല്ലേ? എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവരോട് വന്ന് ചോദിച്ച സമയത്ത് കറണ്ട് ബില്ല് വർധനവുമായിട്ട് ബന്ധപ്പെട്ട് വ്യാപാരി വ്യവസായികൾ നടത്തിയിട്ടുള്ള ഒരു പ്രകടനമാണ്. അപ്പോൾ എന്ന് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരിക കറണ്ട് ബില്ലിന്റെ? ഇന്ന് മുതൽ. അപ്പൊ കറണ്ട് ബില്ല് പുതിയ എത്രയാണ് കൂടിയത്?
ഇതിപ്പം നമ്മുടെ സാധാരണ വർദ്ധിപ്പിക്കുന്നതിലും അതിന്റെ ഒരു 10% 20% ഒക്കെ വർധനവില കൂടുതൽ വന്നു.
അതെ, വളരെ ബാധിക്കുന്ന ഒരു വിഷയമാണ് അത്.
അതൊക്കെ സാധാരണക്കാരെ വളരെ ബാധിക്കുന്ന ഒരു
ഈ ഒരു വ്യാപാരികളുടെ മാത്രം വിഷയമായിട്ടല്ല ഇവര് സംസാരിക്കുന്നത്, ഇവര് സാധാരണക്കാർക്ക് വേണ്ടി കൂടിയാണ് സംസാരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരു വേനലില് എന്റെ വീട്ടിൽ തന്നെ സാധാരണ 3000 ഒക്കെ വരുന്ന സ്ഥലത്ത് 10,000-ന്റെ മുകളിലേക്കാണ് ബില്ല് വന്നിട്ടുള്ളത്.
ഈ വ്യാപാരി വ്യവസായി എന്ന് പറഞ്ഞാല് ഞങ്ങൾ കച്ചവടക്കാരാണ്.
ആ അതെ
കച്ചവടക്കാരുടെ സമൂഹമാണ്. ജനങ്ങളാണ് ഞങ്ങളുടെ ഉപഭോക്താക്കൾ.
അതെ, തീർച്ചയായിട്ടും
ജനങ്ങൾക്കൊരു വിഷയം വരുമ്പോൾ അത് ഞങ്ങളെ ഒരു ഉപഭോക്താവ് എന്ന ഇതിലും കൂടി ഞങ്ങൾക്ക് ഇടപെടേണ്ടതുണ്ട്.
അതെ. അപ്പോ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതാണ്, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് പല പാർട്ടികളോടും പല രീതിയിലുള്ള ചായ്വുണ്ടാവും. അതേസമയത്ത് ഇത് സാധാരണക്കാരായിട്ടുള്ള നമ്മളെ പോലുള്ള ജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. ഓരോ പാവപ്പെട്ട ആളെയും പണക്കാരനെയും ഒക്കെ ഒരുപോലെ ബാധിക്കുന്ന വിഷയം തന്നെയാണ് കറണ്ട് ബില്ല് വർധനവ് എന്ന് പറയുന്നത്. സാധാരണക്കാർക്കൊപ്പം ഗവൺമെന്റ് നിൽക്കുക എന്ന് പറയുന്ന സമയത്ത് കറണ്ട് ബില്ലിന് ഇങ്ങനെ അടിക്കടിയുള്ള വർധനവുകൾ, ഇത്തരത്തിലുള്ള സ്ലാബ് മാറ്റങ്ങൾ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതാണ് പറയാനുള്ളത് അല്ലേ? ഇപ്പോ സോളാർ പോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പക്ഷെ സോളാർ വെച്ച ആളുകൾക്കും പലപ്പോഴും പല ബുദ്ധിമുട്ടുകളുണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പം അതെ അതെ അതെ
അവരെ പോലും പിഴിയാൻ
KSEB പലതരത്തിലും പകൽക്കൊള്ള നടത്തുന്നത് നമുക്ക് നമ്മൾ പൈസ കൊടുത്ത് വാങ്ങുന്ന മീറ്ററിന് നമ്മൾ തന്നെ മീറ്ററിന് വാടക കൊടുക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ
അതെ അതുപോലെ ഒരു സർചാർജ് തന്നെ എന്താ മറ്റേ പെട്രോളിന്റെ ചാർജ്,
അതൊക്കെ വളരെ അഡീഷണൽ ഡെപ്പോസിറ്റ്.
അത് കൂടാതെ ഡിപ്പോസിറ്റ് ഡിപ്പോസിറ്റ് എന്ന് പറഞ്ഞിട്ട് നല്ലൊരു ബില്ലിന് 700, 800, 900 ഒക്കെ രൂപ ഡിപ്പോസിറ്റ് ആയിട്ട് ആളുകളോട് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പലപ്പോഴും ഈ ഒരു കറണ്ട് ബില്ല് കാണുന്ന സമയത്ത് ഇതിൽ ലിസ്റ്റ് ചെയ്തിട്ട് കുറെ കാര്യങ്ങൾ എഴുതും.
ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ അതിൽ കുറെ
അതില് 500 രൂപയാണ് കറണ്ട് ബില്ലിനെങ്കിൽ സർചാർജും ഡിപ്പോസിറ്റും എല്ലാം കൂടി ആയിട്ട് 1500 രൂപ അതാണ് വാങ്ങുന്നത്.
ഇതില് അതെ,
കറണ്ട് ബില്ല് പറയുന്ന നേരെ 15 പൈസ 20 പൈസ കൂട്ടിയിട്ടുള്ളത് എന്ന് പറയുകയാണെങ്കിലും അതിന്റെ സർചാർജും മറ്റുള്ളതൊക്കെ കൂടുമ്പോഴത്തേക്കാണ് എന്ത് വരുന്നത്, വലിയൊരു ഭീമമായ സംഖ്യ അടയ്ക്കാൻ വരുന്നത്. ആ ബില്ല് നമുക്കാണെങ്കിൽ മലയാളത്തിൽ ആൾക്കാർ കൊണ്ട് വായിക്കാൻ കഴിയില്ല, അടിയിൽ മാത്രം ആ GST വേറെ എല്ലാം
പിന്നെ കൂടാതെ GST വേറെ.
GST ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് അജണ്ടകളാണ്.
കൂടി ആയിട്ട് മനുഷ്യനെ ഒന്നായിട്ട് പിഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ.
അപ്പോ ഈ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്നുണ്ടെങ്കിൽ സർക്കാർ ഖജനാവ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ ഈ പണ്ട് ടൂത്ത് പേസ്റ്റ്, കോൾഗേറ്റിന്റെ പേസ്റ്റ് ഞെക്കിയിട്ട് തീർന്നു കഴിഞ്ഞാൽ പിന്നെയും മറ്റേ കല്ല് കുത്തിയിട്ട് അതിനകത്ത് പുറത്തെടുത്തിട്ട് തേക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതേമാതിരിയാണ്. കാരണം ജനങ്ങളുടെ കയ്യിൽ പഴയ പോലെയല്ല. ഇപ്പോൾ വ്യാപാരികളൊക്കെ സംബന്ധിച്ച് വലിയ നഷ്ടത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്.
വലിയ മോശത്തിലാണ് പോകുന്നത്.
ഓൺലൈൻ ഈ പറയുന്ന പ്ലാറ്റ്ഫോമുകളൊക്കെ ഞാനടക്കമുള്ള ആളുകൾ വാങ്ങുന്നത് ഈ പറയുന്ന ഓൺലൈനിൽ നിന്നാണ് പല സാധനങ്ങളും വാങ്ങിക്കുന്നത്.
ഓൺലൈൻ
അപ്പോൾ ഈ വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയാണ് ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഇവിടെ തന്നെ ഹൈപ്പർ മാർക്കറ്റുകൾ തുരുതുര വന്നുകൊണ്ടിരിക്കുകയാണ്.
ആളുകൾ.
ഭീമന്മാരായിട്ടുള്ള ആളുകൾ ഈ നമ്മുടെ നാട്ടിലുള്ള കച്ചവടത്തിന്റെ
ഇതൊക്കെ ഒരു വലിയ കാരണമാണ് നമ്മുടെ കച്ചവട സ്ഥാപനം പൂട്ടി.
ഭൂരിഭാഗം കൊണ്ടുവന്ന്
കോഴിക്കോട് വരെ ഒരുപാട് കടകൾ പൂട്ടിക്കൊണ്ടിരിക്കുക.
അതെ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ചെറുകിട വ്യവസായികൾ, വ്യാപാരികളെ നിലനിർത്താൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചിന്തിക്കേണ്ട സർക്കാർ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് കൂടുതൽ കൂടുതൽ പ്രയാസങ്ങളിലേക്ക് മനുഷ്യരെ, സാധാരണക്കാരായിട്ടുള്ള ആളുകളെ തള്ളിവിടുന്നത് കാണുമ്പോൾ വിഷമമുണ്ട്. ആ വിഷമമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവർക്കും ആ ഒരു വിഷമം തന്നെയാണ് പറയാനുള്ളത്.
വ്യാപാരികളും വ്യാപാരികളെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് തൊഴിലാളികളും കുടുംബവുമാണ് ഈ ഒരു വലിയ 10 ലക്ഷത്തിൽ കച്ചവടക്കാരും അവരെ ആശ്രയിച്ച് ജീവിക്കുന്ന 50 ലക്ഷത്തോളം ആളുകളുമാണ് നമ്മുടെ ഈ ഒരു പ്രസ്ഥാനം. അപ്പൊ ആ ഒരു പ്രസ്ഥാനം വലിയൊരു കേരളത്തിലെ വലിയൊരു ജനത തന്നെയാണ്. ഈ ജനതയെ നശിപ്പിക്കാൻ ഒരിക്കലും കേരള സർക്കാർ ശ്രമിക്കരുതെന്നാണ് നമുക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
തീർച്ചയായിട്ടും എല്ലാവർക്കും ഇവിടെ ജീവിക്കണമെന്നുള്ള ഒരു ബോധ്യം സർക്കാരിന്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ഉണ്ടാവണമെന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി.